എറണാകുളത്ത് ഇടഞ്ഞ ആനയുടെ പുറത്ത് പാപ്പാൻ കുടുങ്ങിയത് മണിക്കൂറുകളോളമായിരുന്നു. ഇന്ന് എറണാകുളം നോർത്ത് പറവൂരിൽ ഉത്സവത്തിനെത്തിച്ച ആനയാണ് ഇടഞ്ഞത്. മൂത്തകുന്നം പത്മനാഭൻ എന്ന ആനയായിരുന്നു പറവൂരിലെ KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് ഇടഞ്ഞത്. ആനയ്ക്ക് മദപ്പാടുണ്ടായിരുന്നു. ആന ഇടഞ്ഞോടിയ വഴിയിലുണ്ടായിരുന്ന ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏറെ നേരത്തെ പരിശ്രമത്തിനു ശേഷമായിരുന്നു ആനയെ തളച്ചത്. ചേന്ദമംഗലത്തെ ക്ഷേത്രോത്സവത്തിനെത്തിച്ച ആനയായിരുന്നു പത്മനാഭൻ. ഉത്സവത്തിനു ശേഷം ഇതിനടുത്തു തന്നെയുള്ള മറ്റൊരു ക്ഷേത്രത്തിലെ ഉത്സവത്തിനും ഇതേ ആനയെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകേണ്ടിയിരുന്നു. ഇതിനാൽ ആനയും പാപ്പാനും അവിടെ തന്നെ തുടരുകയായിരുന്നു. അതിനിടയിലായിരുന്നു ആന അക്രമാസക്തനായത്. ചേന്ദമംഗലം മുതൽ ഗോതുരുത്ത് വരെയുള്ള ഭാഗത്താണ് ആന ഇടഞ്ഞോടിയത്. പോകുന്ന വഴിയിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയുൾപ്പെടെ വാഹനങ്ങൾ ആന തകർത്തു. 4 പേർക്കായിരുന്നു സംഭവത്തിൽ പരിക്കേറ്റത്. ഇതിൽ ഒരാളുടെ കാലിനായിരുന്നു പരിക്ക് സംഭവിച്ചതും.